എന്നാൽ ഇവിടെ ഈ സമയം ഭഗീരഥി മാത്രം അവർക്കൊപ്പം അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം ജയകൃഷ്ണനുണ്ടായ അപകടത്തെക്കുറിച്ച് നമ്പ്യാർ അശോകനെ വിളിച്ച് അറിയിച്ചിരുന്നു. അതേ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തുന്ന മകളെയും മരുമകനെയും കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു ഭഗീരഥി. മകളെയും മരുമകനെയും കാത്ത് ആ വലിയ ഹോസ്പിറ്റലിന്റെ ആളൊഴിഞ്ഞ ഭാഗത്തായി ഭഗീരഥി മാറി അങ്ങനെ നിന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ ജയകൃഷ്ണനെ കാണാനുള്ള ആവലാതിയോടും ആകുലതയോടും കൂടി ഒരു ഓട്ടോയിൽ നാണിയമ്മയ്ക്കൊപ്പം ദേവൂട്ടി അവിടെയെത്തി. ഓട്ടോയിൽ നിന്നും ഇറങ്ങി ആ ആശുപത്രി ഗേറ്റ് കടന്ന ദേവൂട്ടി അകത്തേക്ക് പാഞ്ഞു. പിന്നാലെ നാണിയമ്മയും. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ആശുപത്രി ലക്ഷ്യമാക്കി പാഞ്ഞു പോകുന്ന ദേവൂട്ടിയുടെ കയ്യിൽ ആരോ പിടിച്ചതും ദേവൂട്ടി ബ്രേക്ക് ഇട്ട കണക്കെ പെട്ടെന്ന് നിന്നു പോകുന്നു. തുടർന്ന് തന്റെ കയ്യിൽ ആരാണ് പിടിച്ചതെന്നറിയാനായി തിരിഞ്ഞു നോക്കിയ ദേവൂട്ടി കണ്ടത് കണ്ണുകൾ മുഴപ്പിച്ച് ഒരു പൂതനയെപ്പോലെ കലിതുള്ളി നിൽക്കുന്ന ഭഗീരഥിയായിരുന്നു. ആ മുഖം കണ്ടതും ദേവൂട്ടി ആ മുഖത്തേക്ക് ഒന്നേ നോക്കിയുള്ളൂ. അതോടെ അവളുടെ മനസ്സും ശരീരവും പേടികൊണ്ട് അടിമുടി വിറച്ചു. ആ ഒരു പേടിയിൽ താൻ ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് പോലും ഒരു നിമിഷം അവൾ മറന്നു പോകുന്നു. തുടർന്ന് ഉള്ളിലുള്ള തന്റെ ആ വിഷമവും പേടിയും ഭഗീരഥി കാണാതിരിക്കാനായി പെട്ടെന്ന് തല താഴ്ത്തിപ്പിടിച്ച് അവൾ നിന്നു. എന്നാൽ ഇവിടെ ദേവൂട്ടിക്ക് മുന്നിൽ നിൽക്കുന്ന ഭഗീരഥിയെ സംബന്ധിച്ച് പറഞ്ഞാൽ താൻ ദിവസങ്ങളായി അന്വേഷിച്ച് നടക്കുന്ന തന്റെ ഇരയെ കയ്യിൽ കിട്ടിയ സന്തോഷത്തിലായിരുന്നു അവർ. തുടർന്ന് ഭഗീരഥി ദേവൂട്ടിയുടെ കയ്യിലെ ആ പിടിമുറുക്കിക്കൊണ്ട് ഇവിടെ നിന്നും കടന്നുപോടി അസത്തേ എന്ന് പറഞ്ഞ് ദേവൂട്ടിയെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ആ ആശുപത്രിക്ക് ഗേറ്റിന് മുന്നിലെത്തി പുറത്തെ റോഡിലേക്കൊരു തള്ളായിരുന്നു. എന്നാൽ ഇവിടെ ദേവൂട്ടിയെ വലിച്ചിഴച്ചുകൊണ്ട് ഭഗീരഥി ആശുപത്രി ഗേറ്റിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയവരുടെയെല്ലാം നോട്ടം അവർക്ക് നേരെയായി. എന്നാൽ ഭഗീരഥിയാകട്ടെ അതൊന്നും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. എന്ന് മാത്രമല്ല, ആരോടെന്നല്ലാതെ അവർ പറഞ്ഞു, എന്റെ കുഞ്ഞിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അവൾ ഒറ്റയൊരുത്തി മാത്രമാണ്. എന്നിട്ട് അവളിപ്പോൾ എന്റെ കുഞ്ഞ് ചത്തോ എന്നറിയാൻ വന്നിരിക്കുകയാണ് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സമനില നഷ്ടപ്പെട്ട ഒരാളെ പോലെ ആശുപത്രിക്ക് നേർക്ക് നടന്നു. എന്നാൽ ഇവിടെ ആശുപത്രി ഗേറ്റിന് പുറത്തെ ഭഗീരഥി ദേവൂട്ടിയെ ഒരു പട്ടിക്കുട്ടിയെ പോലെ എടുത്തെറിഞ്ഞു കളഞ്ഞുവെങ്കിലും ദേവൂട്ടി അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. ഭഗീരഥിക്ക് പിന്നാലെ ചെന്ന് അവർക്ക് മുന്നിലായി വന്നു നിന്നുകൊണ്ട് തൊഴുകൈയോടെ തന്റെ ജയേട്ടനെ ഒരേയൊരു തവണയെങ്കിലും ഒന്ന് കാണാൻ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്നാൽ മനസ്സും മനസാക്ഷിയുമില്ലാത്ത ആ സ്ത്രീ ദേവൂട്ടിയുടെ ആ അപേക്ഷ പാടെ അവഗണിച്ചുകൊണ്ട് അവളെ തള്ളിമാറ്റി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. എന്നാൽ ദേവൂട്ടിയാകട്ടെ പെട്ടെന്ന് അവരുടെ ആ കാൽച്ചുവട്ടിലേക്ക് വീണ് അവരുടെ കാലിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ഒറ്റത്തവണയെങ്കിലും തന്നെ തന്റെ ജയേട്ടനെ ഒന്ന് കാണിക്കാൻ അനുവദിക്കണമെന്ന് വീണ്ടും യാചിച്ചു. എന്നാൽ ആ രാക്ഷസിയായ സ്ത്രീ അവരുടെ കാൽച്ചുവട്ടിലിരുന്ന ദേവൂട്ടിയുടെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവളെ അവിടെ നിന്നും വീണ്ടും വലിച്ചിഴച്ച് ആ ഗേറ്റിന് പുറത്തേക്ക് ഒരു തള്ളായിരുന്നു. എന്നാൽ അവരുടെ ആ ആക്രമണത്തിൽ ഇക്കുറി ദേവൂട്ടി അവിടെ നിന്നും അല്പം ദൂരത്തേക്ക് തെറിച്ചു വീണു. ആ വീഴ്ചയിൽ ദേവൂട്ടിയുടെ ഇടത് കൈമുട്ട് റോഡരികിൽ കിടന്ന ഒരു കരിങ്കല്ലിൽ ചെന്നിടിച്ച് പൊട്ടി ചോര വന്നു. ദേവൂട്ടിയെ അവിടേക്ക് വലിച്ചെറിഞ്ഞ ശേഷം അവർ, ഇനി നീ ഈ ആശുപത്രി ഗേറ്റ് കടന്നു വന്നാൽ നിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലും ഞാൻ നിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും തിരികെ ആശുപത്രിയിലേക്ക് നടന്നു. ഈ സമയം ഇതും കണ്ടുകൊണ്ട് നിന്നവരെല്ലാവരും നിശബ്ദരായി ദേവൂട്ടിയെ നോക്കി സഹതാപത്തോടെ നിന്നു. എന്നാൽ ഇവിടെ ദേവൂട്ടി അവിടെ നിന്നും പതിയെ എഴുന്നേറ്റ് തനിക്ക് ചുറ്റും നിൽക്കുന്ന ആരുടെയും മുഖത്തേക്ക് നോക്കാതെ അഴിഞ്ഞുലഞ്ഞ മുടി ഒരു വിധത്തിൽ വാരിയൊതുക്കി കെട്ടിക്കൊണ്ട് ഒരു ഭ്രാന്തിയെപ്പോലെ ആ റോഡരികിൽ അങ്ങനെ നിന്നു. ഈ സമയം അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. മാത്രമല്ല അവളുടെ കൈമുട്ടിൽ നിന്നും ചോരയും വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഇവിടെ സർവ്വതും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ദേവൂട്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ തൻ്റെ ജയേട്ടനെ ഒന്ന് കാണാൻ കഴിയാത്ത വേദനയ്ക്ക് മുന്നിൽ തനിക്കിപ്പോൾ സംഭവിച്ച ഈ നാണക്കേടും വേദനയും ഒന്നും അവൾക്കൊന്നുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ കൈമുട്ടിൽ നിന്നും ചോര വരുന്നതോ ആ മുറിവിൻ്റെ വേദനയോ ഒന്നും തന്നെ അവൾ അറിഞ്ഞിരുന്നില്ല. പകരം മനസ്സ് നിറയെ ജയകൃഷ്ണൻ്റെ ആ ഒരു മുഖം മാത്രമായിരുന്നു. ഒടുവിൽ ആശുപത്രിയിൽ നിന്നും ഒരു പട്ടിയെ ആട്ടിപ്പായിക്കും പോലെ ഭഗീരഥി ദേവൂട്ടിയെ ആട്ടിപ്പായിച്ച ശേഷം ആശുപത്രിയുടെ അകത്തേക്ക് നടന്നു. ദേവൂട്ടിയോടുള്ള കോപം നുരഞ്ഞു പൊങ്ങി നിൽക്കുന്ന ഭഗീരഥിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭഗീരഥി ചുറ്റുപാടുമുള്ളതൊന്നും തന്നെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ആൾക്കൂട്ടത്തിൽ നിന്ന നാണിയമ്മയെയും അവർ കണ്ടിരുന്നില്ല. ശേഷം ഭഗീരഥി തിരികെ ആശുപത്രിയിലേക്ക് നടന്നു. ഈ സമയം ദേവൂട്ടിയെ അവിടേക്ക് കൊണ്ടുവന്ന നാണിയമ്മ ഭഗീരഥി അവിടെ നിന്നും പോയി കഴിഞ്ഞതും ദേവൂട്ടിയുടെ അടുത്തേക്ക് വന്ന് അവളെ വിളിച്ചു, മോളെ. നാണിയമ്മയുടെ ആ വിളി കേട്ട ദേവൂട്ടി നാണിയമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അങ്ങനെ നാണിയമ്മയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ദേവൂട്ടിയുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ ഒരു കാട്ടരുവി പോലെ കുത്തിയൊഴുകിക്കൊണ്ടേയിരുന്നു. അത് കണ്ട നാണിയമ്മ വീണ്ടും തുടർന്നു, മോളെ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ആ രാക്ഷസി മോളെ നോവിക്കും എന്നല്ലാതെ അവൾ ജയൻ കുഞ്ഞിനെ മോൾക്ക് കാണിക്കില്ല, മോളെ കാണിക്കില്ല. എന്നാൽ ദേവൂട്ടിയാകട്ടെ ആശുപത്രിയുടെ നേർക്ക് നോക്കി നിശബ്ദമായി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ആശുപത്രിയിലേക്ക് നോക്കി നിൽക്കുന്ന അവളുടെ മനസ്സ് തിരയടങ്ങാത്ത ഒരു കടൽ കണക്കെ ആർത്തലച്ചുകൊണ്ടേയിരുന്നു. ആ ആർത്തലച്ചിലിൽ ദൂരെ നിന്നെങ്കിലും തൻ്റെ ജയേട്ടൻ്റെ ആ മുഖം അതൊന്ന് കണ്ടിരുന്നുവെങ്കിലെന്ന് അവൾ പ്രാർത്ഥിച്ചു. എന്നാൽ ഇവിടെ ദേവൂട്ടിയോടുള്ള ദേഷ്യത്താൽ ഭ്രാന്തയായിത്തീർന്ന ഭഗീരഥി അവിടെ ആശുപത്രി മുറ്റത്ത് നിന്ന നാണിയമ്മയെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവൂട്ടിയെ ആശുപത്രി ഗേറ്റിന് പുറത്താക്കിയ ശേഷം തിരികെ ആശുപത്രിയുടെ അകത്തേക്ക് നടന്ന അവരുടെ മനസ്സിൽ ദേവൂട്ടിയെ ഇവിടേക്ക് കൊണ്ടുവന്നത് ആരാണെന്നുള്ള ഒരു സംശയവും ചോദ്യവും ഉയർന്നു വന്നു എന്നത് മറ്റൊരു സത്യവുമാണ്. ഈ സമയം നാണിയമ്മ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് അവിടെ ആശുപത്രി ഗേറ്റിന് മുന്നിൽ നിന്ന ദേവൂട്ടി വീണ്ടും ഗേറ്റ് കടന്ന് ആശുപത്രിയുടെ അകത്തേക്ക് കയറി. എന്നാൽ നാണിയമ്മ അതിനെ എതിർത്തുകൊണ്ട് ദേവൂട്ടിയും കൂട്ടി തിരികെ ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു. അങ്ങനെ ഒരു പട്ടിയെ ആട്ടിപ്പായിക്കും പോലെ ഭഗീരഥി ആശുപത്രി മുറ്റത്തു നിന്നും ആട്ടിയിറക്കിയ ദേവൂട്ടി നിറമിഴികളോടെ അവിടെ നിന്നും ഒരു ഓട്ടോയിൽ ചെമ്പകശ്ശേരിയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെമ്പകശ്ശേരിയിലേക്ക് പോകുന്ന ദേവൂട്ടിയെ സംബന്ധിച്ചു പറഞ്ഞാൽ ആശുപത്രിയിൽ കിടക്കുന്ന ജയകൃഷ്ണനെ ഒരു തവണയെങ്കിലും ഒന്ന് കാണാൻ കഴിയാത്തതിനാലും അവന് എന്താണ് സംഭവിച്ചതെന്നറിയാൻ കഴിയാത്തതിനാലും അവളുടെ മനസ്സ് സമനില നഷ്ടപ്പെട്ടതുപോലെ തോന്നി. മാത്രമല്ല അവളുടെ ഹൃദയം അറുത്തുമുറിച്ച വേദനയായിരുന്നു. എന്നാൽ ഇവിടെ തന്റെ മനസ്സിന്റെ സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറയാനോ ഒന്നുള്ളു തുറന്ന് ഉറക്കെ കരയാനോ കഴിയാതെ വിങ്ങിക്കരയുന്ന ദേവൂട്ടിയെ കണ്ട് നാണിയമ്മയുടെ ഹൃദയം പിടഞ്ഞു. അവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ആ നൊമ്പരത്തിനിടെ നാണിയമ്മ പറഞ്ഞു തുടങ്ങി. എല്ലാം ശരിയാകും മോളെ. നമ്മൾ ഭയപ്പെടുന്നത് പോലെയോ നാട്ടുകാർ പറയുന്നത് പോലെയോ ഉള്ള യാതൊരുവിധ കുഴപ്പങ്ങളും ജയൻ കുഞ്ഞിന് സംഭവിച്ചു കാണില്ല. പിന്നെ മോളെ തനിച്ചാക്കിയിട്ട് കുഞ്ഞിന് അങ്ങനെയങ്ങ് പോകാൻ കഴിയുമോ? മാത്രമല്ല മോളുടെ സങ്കടം അത് ദൈവങ്ങൾ കാണാതിരിക്കുമോ എന്ന് തുടങ്ങി അവർ പലതും പറഞ്ഞ് ദേവൂട്ടിയെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാലിവിടെ മറുവശത്ത് ദേവൂട്ടിയുമായി ഭഗീരഥി കൊമ്പുകോർത്ത് നിൽക്കുന്ന ആ ഒരു സമയം ഇവിടെ ജയകൃഷ്ണന് ബോധം വീണ നിമിഷങ്ങളായിരുന്നു അത്. ബോധം തിരിച്ചു കിട്ടിയ അവന്റെ കണ്ണുകൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ആ നാവിൽ നിന്നും ഒരു മന്ത്രം പോലെ പുറത്തേക്ക് വന്ന ശബ്ദത്തിൽ അലതല്ലി നിന്ന ആ ഒരു വാക്ക് അത് ദേവൂട്ടി എന്ന് തന്നെയായിരുന്നു. അതെ, ബോധം തെളിഞ്ഞ ജയകൃഷ്ണൻ ആദ്യം അന്വേഷിച്ചതും വിളിച്ചതും അവന്റെ സ്വന്തം ഊമക്കുട്ടിയെ തന്നെയായിരുന്നു. അക്കാര്യം അകത്തുനിന്ന് വന്ന നേഴ്സ് പുറത്തു വന്ന് പറയുകയും ഒപ്പം ചോദിക്കുകയും ചെയ്തു ദേവൂട്ടി അവർ ആരാണെന്നും ഇക്കൂട്ടത്തിൽ അവരുണ്ടെങ്കിൽ അകത്തേക്ക് വന്ന് പേഷ്യന്റിനെ കാണാമെന്നും പറയുന്നു. എന്നാൽ ഇവിടെ നേഴ്സ് പറഞ്ഞ ആ വാക്ക് കേട്ട ജയകൃഷ്ണന് ബോധം വീണെന്ന വാർത്ത കേട്ട് സന്തോഷിച്ചു നിന്ന മറ്റെല്ലാവരുടെയും മനസ്സുകളിൽ ജയകൃഷ്ണനോട് ചെറുതായിട്ടാണെങ്കിലും ഒരു ദേഷ്യം തോന്നി. തുടർന്ന് പുറത്തുനിന്നും വന്ന ഭഗീരഥിയോട് നമ്പ്യാരും കൂട്ടരും ഇക്കാര്യം പറഞ്ഞു. അതുകേട്ട ഭഗീരഥി ജയകൃഷ്ണന് ബോധം തെളിഞ്ഞതിൽ സന്തോഷിക്കുന്നതിനോടൊപ്പം തന്നെ ഫൂ എന്നൊരു ഒറ്റ ആട്ടായിരുന്നു. തുടർന്ന് അവർ പറഞ്ഞു തുടങ്ങി. അവന്റെ ഒരു ദേവൂട്ടി, ആ നശിച്ചവൾ കാരണമാണ് അവനിപ്പോൾ ഈ അവസ്ഥയിൽ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. എന്നിട്ടും അവന്റെ ഒരു ദേവൂട്ടി. താൻ നിൽക്കുന്നത് ആശുപത്രിയാണെന്ന് പോലും മറന്ന അവർ ജയകൃഷ്ണനെ ശകാരിക്കുന്നു. ശേഷം അവർ ആശുപത്രിയിൽ ജയകൃഷ്ണനെ കാണാൻ ദേവൂട്ടി വന്നതും അതേ തുടർന്ന് നടന്ന സംഭവങ്ങളും ഭർത്താവിനോടും മറ്റുള്ളവരോടുമായി പറഞ്ഞു. അത് കേട്ട എല്ലാവരും തെല്ലമ്പരപ്പോട് ഭഗീരഥിയുടെ മുഖത്തേക്ക് നോക്കി ഇരുന്നു പോകുന്നു. ശേഷം ഭഗീരഥി ചെയ്ത ആ ഒരു കാര്യം നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് ജയകൃഷ്ണനെ കാണാൻ വന്ന ദേവൂട്ടിയെ കുറ്റപ്പെടുത്തുകയും ശകാരിക്കുകയും ചെയ്തു. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് ജയനന്ദന്റെ കൂട്ടുകാരും ജയകൃഷ്ണനെ ഇങ്ങനെയൊരു അപകടത്തിന് ഇരയാക്കേണ്ടി വന്നതിന്റെ കാരണക്കാരുമായ വേണുവും ശങ്കറും റഹീമും നിശബ്ദരായി നിൽക്കുകയാണ്. തുടർന്ന് അവർ മൂന്നുപേരും ജയകൃഷ്ണന് ബോധം വീണും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലായെന്ന് ഡോക്ടർ ഉറപ്പു പറഞ്ഞതോടെ അവർ മൂന്നാളും അവിടെ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്നു. എന്നാൽ മറുവശത്ത് ഇതൊന്നുമറിയാതെ നാണിയമ്മയും ദേവൂട്ടിയും ആശുപത്രിയിൽ നിന്നും ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തുന്നു. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയ ദേവൂട്ടി നേരെ മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലേക്കാണ് പോയത്. മുറിയിലെത്തിയ അവൾ മേശപ്പുറത്തിരുന്ന ജയകൃഷ്ണന്റെ ഫോട്ടോ കയ്യിലെടുത്ത് അതിലേക്ക് നോക്കിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവളുടെ ആ കണ്ണുനീർ വീണ് അവന്റെ ഫോട്ടോ അത് നനഞ്ഞു കുതിർന്നു. അവന്റെ ഫോട്ടോയും മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ മുറിയിൽ അവൾ അങ്ങനെയിരുന്നു, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ. ഇടയ്ക്ക് പലതവണ നാണിയമ്മ ആ മുറിയിലെത്തി അവളോട് അല്പം ചൂടുവെള്ളമെങ്കിലും കുടിക്കാൻ പറയുകയും നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ അവൾ പക്ഷേ അതിന് തയ്യാറായില്ല. അതോടെ നാണിയമ്മ അവിടെ നിന്നും താഴേക്ക് നടന്നു. ഈ സമയം മറുവശത്ത് അന്ന് വൈകുന്നേരത്തോടെ ജയകൃഷ്ണൻ അല്പം കൂടി ഭേദപ്പെട്ട അവസ്ഥയിലേക്ക് കടന്നുവെന്ന് ഡോക്ടർ വന്ന് പറഞ്ഞതോടെ ജയകൃഷ്ണനൊപ്പം ആശുപത്രിയിൽ കൂട്ടിരിക്കാൻ ജയനന്ദനെയാക്കിയ ശേഷം നമ്പ്യാരും ഭഗീരഥിയും വാണിയും ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു. അവർ ചെമ്പകശ്ശേരിയിലെത്തി. അവർ വീട്ടിലേക്ക് വന്നു കയറിയതും ഭഗീരഥി ആദ്യം പോയത് മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലേക്കായിരുന്നു. ജയകൃഷ്ണന്റെ മുറിയിലേക്ക് വന്ന അവർ നോക്കുമ്പോൾ കണ്ടത് ആ മുറിയുടെ ഒരു ഭാഗത്ത് ഭിത്തിയോട് ചേർന്ന് ജയകൃഷ്ണന്റെ ഫോട്ടോയും മാറോട് ചേർത്ത് പിടിച്ച് കരഞ്ഞു തളർന്നിരിക്കുന്ന ദേവൂട്ടിയെയായിരുന്നു. ജയകൃഷ്ണന്റെ ഫോട്ടോയും മാറോട് ചേർത്ത് പിടിച്ച് കരഞ്ഞു തളർന്നിരിക്കുന്ന ദേവൂട്ടിയെ കണ്ട ഭഗീരഥിയുടെ മനസ്സ് ഉറഞ്ഞു തുള്ളി. അവൾ ഒരു ചീറ്റപ്പുലിയെപ്പോലെ ദേവൂട്ടിയുടെ അടുത്തെത്തി നിലത്തിരുന്ന അവളുടെ തലമുടിക്കുത്തിന് പിടിച്ച് ദേവൂട്ടിയുടെ തല കൊണ്ടുചെന്ന് ഭിത്തിയിലിടിച്ചു. എന്നിട്ടും അരിശം തീരാതിരുന്ന അവർ അവളുടെ കരണത്ത് തന്റെ ബലിഷ്ഠമായ കരങ്ങളാൽ മാറി മാറി തല്ലി. കഴുത്തിൽ കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചു. അങ്ങനെ തുടങ്ങി ഭഗീരഥി ഇതുവരെ എല്ലാ വിധത്തിലും തന്റെ മനസ്സിൽ അടക്കിപ്പിടിച്ചിരുന്ന അവരുടെ ദേവൂട്ടിയോടുള്ള കലി അടങ്ങുന്നതുവരെ ദേവൂട്ടിയെ ഉപദ്രവിച്ചു. ഈ സമയം ഭഗീരഥിക്ക് പിന്നാലെ ജയകൃഷ്ണന്റെ മുറിയിലെത്തിയ നമ്പ്യാരും വാണിയും ഇതെല്ലാം കണ്ടുകൊണ്ട് നിശബ്ദരായി നിന്നു. ഒപ്പം അത് ആസ്വദിക്കുകയും ചെയ്തു അവർ. എന്നാൽ അതെല്ലാം ഏറ്റുവാങ്ങി ഒന്നുറക്കെ കരയാൻ പോലും കഴിയാതെ നിറമിഴികളോടെ ദേവൂട്ടി ആ മുറിയുടെ ഒരു മൂലയിൽ തളർന്നിരുന്നു. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് അകത്തേക്ക് കയറി വന്ന നാണിയമ്മ ഓടിവന്ന് അവർക്കിടയിലേക്ക് വന്നു കയറി നിന്നുകൊണ്ട് ഭഗീരഥിയോട്.
ഒന്നുറക്കെ കരയാൻ പോലും കഴിയാത്ത ഈ സാധുവിനോട് ഈ ചെയ്യുന്നത് വളരെ പാപമാണ്. പിന്നെ നാളെ ആശുപത്രിയിൽ നിന്നും മോൻ തിരിച്ചെത്തുമ്പോൾ ഇവൾ ജീവനോടെ ഇവിടെ ഇല്ല എങ്കിൽ പിന്നീട് ഈ വീട്ടിൽ നടക്കാൻ പോകുന്നതെല്ലാം സഹിക്കാൻ എല്ലാവരും തയ്യാറായിക്കൊള്ളണം. അതല്ല, അതിനു കഴിയില്ല എങ്കിൽ ആശുപത്രിയിൽ വച്ചു തന്നെ മകനെയും കൊന്നു കളഞ്ഞേക്കണം എന്ന് പറയുന്നു. അതോടെ ഭഗീരഥി ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവരവിടെ നിന്നും പോയിക്കഴിഞ്ഞതും നാണിയമ്മ ദേവൂട്ടിയുടെ അടുത്തെത്തി അവളെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് അവൾക്കൊപ്പമിരുന്ന് കരഞ്ഞു പോകുന്നു. തുടർന്ന് നാണിയമ്മ ദേവൂട്ടിയോട് പറഞ്ഞു തുടങ്ങി. അവരൊക്കെ വലിയ പണക്കാരല്ലേ, അവർക്ക് നമ്മളെ എന്തു വേണമെങ്കിലും ചെയ്യാമല്ലോ. അവർ നാളെയും മോളെ ഇതുപോലെ വന്ന് ഉപദ്രവിക്കും. ഈ എനിക്ക് അത് കാണാനുള്ള ത്രാണിയില്ല. കലിയിളകി നടക്കുന്ന ഒരു രാക്ഷസിയാണ് ആ സ്ത്രീ. ഈ വീട്ടിലെ എല്ലാവരെയും എതിർത്തുകൊണ്ട് ജയൻകുഞ്ഞ് മോളെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് തീർത്തു പറഞ്ഞപ്പോൾ മുതൽ അവർ ഓരോരുത്തരും മനസ്സിൽ കുറിച്ചിട്ടതാണ് ഇതെല്ലാം. ഇന്നിപ്പോൾ ജയൻകുഞ്ഞ് ആശുപത്രിയിലായതോടെ അവർക്ക് മോളോടുള്ള അവരുടെ കലി കൂടി. ഒപ്പം അത് തീർക്കാനുള്ള സൗകര്യം കൂടിയായി ഇത്. മാത്രമല്ല, മോളുമായിട്ടുള്ള വിവാഹം നടന്നാൽ മോളുടെ ജാതകവശാൽ ജയൻകുഞ്ഞിന് മരണമാണ് എന്നാണ് കുടുംബ ജ്യോത്സ്യൻ പറഞ്ഞത്. എന്നിട്ടും ജയൻകുഞ്ഞ് അതിൽ നിന്നും പിന്മാറിയില്ല. എന്നു മാത്രമല്ല, മോളെ വിവാഹം കഴിച്ചു. അതിന്റെ എല്ലാം ദേഷ്യവും പകയുമുണ്ട് ആ സ്ത്രീയുടെ മനസ്സിൽ. മാത്രമല്ല, ഇപ്പോൾ കുടുംബ ജ്യോത്സ്യൻ ആ പറഞ്ഞ പ്രവചനം സത്യമാക്കിക്കൊണ്ട് വിവാഹം കഴിഞ്ഞ അന്നു തന്നെ ജയൻകുഞ്ഞിന് ഈ അപകടവും ഉണ്ടായി. ഇനിയും മോൾ ജയൻകുഞ്ഞിനൊപ്പം നിന്നാൽ മകന് അവർക്ക് നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ആ സ്ത്രീ ജയൻകുഞ്ഞ് ആശുപത്രിയിൽ നിന്നും വരുന്നതിന് മുമ്പേ മോളെ കൊല്ലും. അതിനും മടിക്കാത്ത കൂട്ടരാണ്. അതുകൊണ്ട് നാണിയമ്മ ഒരു കാര്യം പറയാം. ജയൻകുഞ്ഞ് ആശുപത്രിയിൽ നിന്നും വരുന്നതുവരെ മോൾ മോളുടെ വീട്ടിൽ പോയി നിൽക്ക്. ഇല്ലായെങ്കിൽ മോളെ അവർ കൊല്ലും, തീർച്ച. ഇക്കാര്യം ആരുമറിയേണ്ട. ഈ നാണിയമ്മ മോളെ മോളുടെ വീട്ടിൽ കൊണ്ടുചെന്നാക്കാം. എന്നിട്ട് വീട്ടുകാരോട് കാര്യം പറയാം. എന്നാൽ ഇവിടെ നാണിയമ്മ പറഞ്ഞതെല്ലാം കേട്ട് ദേവൂട്ടി നിശബ്ദമായിരുന്നു. ആ മനസ്സും ശരീരവും മരവിച്ച അവസ്ഥയിലിരിക്കുകയാണവൾ. അങ്ങനെയിരിക്കുന്ന അവളെ നോക്കി നാണിയമ്മ അല്പനേരം കൂടി അവിടെ നിന്നു. ശേഷം അവർ അവിടെ നിന്നും താഴേക്ക് നടന്നു. എന്നാൽ തന്റെ മനസ്സിലെ ദേഷ്യം തീരും വരെ ദേവൂട്ടിയെ തല്ലിച്ചതച്ച ശേഷം താഴെയെത്തിയ ഭഗീരഥി ഇടയ്ക്ക് വന്ന് നാണിയമ്മ പറഞ്ഞ ആ ഒരു കാര്യം വളരെ ഗൗരവമായി തന്നെ എടുത്തു. നാണിയമ്മ പറഞ്ഞത് തീർത്തും സത്യം തന്നെയായിരുന്നു. ഒരു വാശിക്ക് തന്റെ തല്ലിനിടെ അവൾ ചത്തുപോയാൽ ആശുപത്രിയിൽ നിന്നും തിരിച്ചെത്തുന്ന തന്റെ മകൻ ഈ തറവാട് തന്നെ കത്തിക്കും. അതുകൊണ്ട് ഇനി തല്ലു വേണ്ട. അതല്ലാതെയും ഉണ്ടല്ലോ അവളെ തളർത്താനുള്ള മാർഗങ്ങൾ. എന്ത് വന്നാലും അവളെ അവനൊപ്പം ജീവിക്കാൻ താൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. അവൻ ആശുപത്രിയിൽ നിന്നും വരുമ്പോഴേക്കും അവൾ സ്വയം ഇവിടെ നിന്നും പോയിരിക്കും. അതല്ലെങ്കിൽ താൻ പോക്കിയിരിക്കും. അങ്ങനെ സ്വമേധയാ അവളിവിടെ നിന്നും പോകുന്നതിനുള്ള പദ്ധതികൾ വേണം ഇനി ആസൂത്രണം ചെയ്യാൻ ഭഗീരഥി തീരുമാനിച്ചു. അവരുടെ ആ തീരുമാനം മറ്റുള്ളവരും ശരിവെച്ചു. എന്നാൽ ആശുപത്രിയിൽ നിന്നും ഭഗീരഥിയും നമ്പ്യാരും വാണിയും തിരിച്ചെത്തിയതോടെ ജയകൃഷ്ണന് തങ്ങൾ ഭയപ്പെടുന്നത് പോലെയുള്ള യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല എന്ന് നാണിയമ്മയും ദേവൂട്ടിയും മനസ്സിലാക്കുന്നു. ഈ സമയം ഭഗീരഥിയിൽ നിന്നും അത്രയധികം തല്ലുകൊള്ളുമ്പോഴും ദേവൂട്ടിയുടെ മനസ്സിൽ നിറയെ ജയകൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗീരഥിയുടെ ആ ബലിഷ്ഠമായ കൈകൾ അവളുടെ ശരീരത്ത് വീണത് അവൾ അറിഞ്ഞിരുന്നില്ല എന്നതായിരുന്നു സത്യം. തുടർന്ന് ആ രാത്രിയിലും ഇരുട്ടി വെളുക്കുവോളം ജയകൃഷ്ണന്റെ ആ ഫോട്ടോയും മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വെറും നിലത്ത് ഉറങ്ങാതെ ഒരല്പം പോലും വെള്ളം പോലും കുടിക്കാതെ അവൾ അങ്ങനെ കിടന്നു. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കുടിക്കാനോ കഴിക്കാനോ ആയിട്ട് അവൾക്ക് വിശപ്പോ ദാഹമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു മറ്റൊരു സത്യം.